എന്തായാലും വേണ്ടി വരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഉപതെരഞ്ഞെടുപ്പ് വരില്ലെന്ന BJP പ്രസിഡന്റിന്റെയും CPM-ന്റെയും ഉൾപ്പെടെയുള്ള ന്യായങ്ങൾ വടകരയിലെ ജനങ്ങൾ തെറ്റാൻ തെളിയിച്ചിരിക്കുകയാണ്. അവിടെ ആ ജനത അർഹിക്കുന്ന ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യ ജനാധിപത്യ മുന്നണിയും എടുക്കും. ഈ പ്രസ്ഥാനങ്ങളുടെ വിജയത്തിന് വേണ്ടി പാലക്കാട്ടെ ജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവും. ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും. എന്നെ വടകരയിലേക്ക് അയച്ചത് ജയിച്ചു വരാൻ പറഞ്ഞിട്ടാണ് പാലക്കാട്ടെ ജനങ്ങൾ അയച്ചത്. അവരുമായിട്ടുള്ള ബന്ധത്തെ അറുത്തുമുറിച്ച് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വടകരയിലെ ജനങ്ങളുടെ ആ മനസ്സ്, ആ ജനാധിപത്യ മതേതര മനസ്സ് പാലക്കാട്ടെ ജനങ്ങളും ഉയർത്തിപ്പിടിക്കും. പാലക്കാട്ട് UDF വിജയിക്കുകയും ചെയ്യും. അതിൽ ഒരു കാര്യം ഞാൻ പറയാം. വടകരയിൽ MP ആയിരുന്നാൽ തൃശ്ശൂർ പോയത് വലിയൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പാർട്ടി ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിന്റെ സ്വമേധയാ തീരുമാനം ഞാൻ ഇനി അടുത്ത തവണ പോയി തൃശ്ശൂർ മത്സരിക്കുക എന്നുള്ളതല്ല. ഒരു ഫൈറ്റ് തൃശ്ശൂരിൽ മതേതര ശക്തികൾക്ക് വേണ്ടി നടത്തണമെന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് മുരളിയേട്ടൻ പോയത്. ആ തീരുമാനത്തിന്റെ ഗുണം കേരളത്തിലെ 20-20-ൽ ഇപ്പൊ തൃശ്ശൂര് അത് സംഭവിച്ചിട്ടില്ല. പക്ഷെ മുരളിയേട്ടനെടുത്ത ആ റിസ്കിന്റെ, ആ ഒരു തീരുമാനത്തിന്റെ ഗുണം കേരളത്തിലെ 19 സ്ഥാനാർത്ഥികൾക്കും കിട്ടിയിട്ടുണ്ട്. വടകരയിൽ എനിക്ക് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്.
shafi parambil പറഞ്ഞതുപോലെ തന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെയാണ് വടകരയിൽ അദ്ദേഹം ഇപ്പോൾ വിജയം ഉറപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്തും കനത്ത പോരാട്ടമാണ് നടന്നിരുന്നത്. ശശി തരൂരിന് കടുത്ത വെല്ലുവിളിയായി രാജീവ് ചന്ദ്രശേഖരൻ ആ ഒരു സമയത്ത് ഉയർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശശി തരൂരാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇടയ്ക്ക് അടിപതറിയെങ്കിലും തീരദേശ വോട്ടുകൾ ഏറിയതോടെ തരൂർ വീണ്ടും ലീഡ് ഉയർത്തുകയായിരുന്നു. നഗരമണ്ഡലങ്ങളിൽ BJPക്ക് പ്രതീക്ഷിച്ച ലീഡ് നേടാൻ ആയിട്ടില്ല എന്നതാണ് വാസ്തവം. തിരുവനന്തപുരം സെൻട്രലിൽ തരൂരിന് 5000-ത്തിലധികം വോട്ടിന്റെ ലീഡാണ് ലഭിച്ചിരുന്നത്. അതേസമയം നേമത്ത് BJPക്ക് 22,000 വോട്ടിന്റെ ലീഡ് ലഭിക്കുകയും നേമത്ത് തരൂർ രണ്ടാമതുമാവുകയായിരുന്നു. കഴക്കൂട്ടത്ത് BJPക്ക് 4000-ൽ പരം വോട്ടിന്റെ ലീഡും വട്ടിയൂർക്കാവിൽ 7000 വോട്ടിന്റെ ലീഡും 172 ലീഡ് നേടാനായി. രാഹുൽ ഗാന്ധി 34,000 പ്ലസ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിക്ക് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ജയം കൈവരിക്കാൻ വേണ്ടി സാധിച്ചു. അതും ഉച്ചയോടുകൂടി തന്നെ ആ ഒരു ജയത്തിന്റെ ചിച്ച് 89,000 വോട്ടിന്റെ ലീഡ് കുറവാണ് വയനാട്ടിൽ കാണാൻ വേണ്ടി സാധിച്ചത്. റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി തുടക്കം മുതൽ ലീഡ് നിലനിർത്തിയ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ ലീഡ് നില മാറി മറിയുന്ന സാഹചര്യമാണ് കണ്ടുവന്നത്. UDFിലെ അടൂർ പ്രകാശ് മുന്നിലേക്ക് എത്തിയിരുന്നെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ മാറി മറിയുകയായിരുന്നു. പിന്നീട് വി ജോയി മുന്നിട്ട് നിന്നെങ്കിലും പിന്നെ വീണ്ടും അടൂർ പ്രകാശിലേക്ക് എത്തുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണാൻ സാധിച്ചിരുന്നു. 80 മണ്ഡലങ്ങളിലും വിജയക്കൊടി പാറിക്കുമെന്ന BJPയുടെ അവകാശവാദങ്ങളെ തകർത്തെറിഞ്ഞാണ് ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം കണ്ടത്. മത്സരത്തിന്റെ കാര്യമേ UPയിൽ ഉദിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ച യോഗിയെയും സംഘത്തെയും ഞെട്ടിച്ച് 36 സീറ്റുകളിൽ അഖിലേഷിന്റെ സമാജ്വാദി പാർട്ടി മുന്നേറിയിരുന്നു. കോൺഗ്രസ് 7 സീറ്റിലും മുന്നേറ്റം തുടരുകയാണ്. 400 സീറ്റെന്ന പ്രതീക്ഷയിലായിരുന്ന NDAക്ക് വലിയ തിരിച്ചടിയാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കഴിഞ്ഞ വട്ടം 19%. ഇത് ഇത്തവണ 24.84% മാറിയിരുന്നു. 5% വോട്ട് വിഹിതം കൂട്ടാൻ കോൺഗ്രസിന് ഇത്തവണ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം BJPക്ക് വോട്ട് ഷെയറിൽ വലിയ മാറ്റമുണ്ടായില്ല എന്നതാണ് വാസ്തവം. ഇനി വോട്ടെണ്ണൽ അതിന്റെ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ UDFന്റെ വൻ കുതിപ്പും അതുപോലെ തന്നെ ഇടതിന്റെ തകർച്ചയുമാണ് കേരളം കണ്ടുകൊണ്ടിരുന്നത്. അതേസമയം കേരളത്തിന്റെ അക്കൗണ്ട് തുറക്കാൻ BJPക്ക് സാധിച്ചു എന്നതും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് ഇത്തവണത്തെ ഈ ഒരു ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ സർക്കാർ രൂപീകരണത്തിനുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കുമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal ഈ ഒരു സമയം BJP സ്ഥാനാർത്ഥിയുടെ വിജയം സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമുണ്ടായതെന്നായിരുന്നു KC Venugopal പ്രതികരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണത്തിലേക്ക് കൂടി പോകാം.
പാർട്ടിയുടെ തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ദേശീയ തലത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 1-2 വർഷക്കാലമായിട്ട് ആ ദൗത്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനാൽ മത്സരത്തിലുള്ള കുറേ ഏറെ സമയം ചിലവഴിക്കാനോ കൂടുതൽ ആളുകളെ കാണാനോ ഒന്നും കഴിയാറുണ്ടെങ്കിലും പതിവ് പോലെ എല്ലാ ഘട്ടങ്ങളിലും എന്നെ സഹായിച്ച ആലപ്പുഴ ഇപ്പോഴും വളരെ നല്ല രീതിയിൽ എന്നെ സഹായിച്ചത് ആലപ്പുഴയിലെ ജനങ്ങളോട് ചെയ്ത കൃത്യമായിട്ട് അറിയിക്കാൻ തീരാത്ത കടപ്പാടുമായിട്ട് ആലപ്പുഴയിലെ ജനങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്.
പ്രവർത്തകരെ അഹോരാത്രം പണിയെടുത്ത അവരോട് നന്ദി. ദേശീയ തലത്തിൽ കോൺഗ്രസ്, നിങ്ങൾക്കറിയാം, ഞങ്ങൾ പോരാടിയ ഒരു പോരാട്ടം കൊടുങ്കാലത്തെ ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത ജനങ്ങൾ പോരാട്ടം. ഞങ്ങൾക്കൊരു ലെവൽ പ്ലേയിങ് ഫീൽഡും ഇല്ലായിരുന്നു ELECTION ന്റെ. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം എടുത്തുകൊണ്ട് പോയി EDയും CBIയും ഇൻകം ടാക്സും ഞങ്ങളുടെ നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് ഭീഷണിപ്പെടുത്തി. കുറെ പേർ ഭീഷണിക്ക് വഴങ്ങി ആ പാർട്ടിയിലേക്ക് ചേർന്ന് കോൺഗ്രസിൽ നിന്ന് പുറത്തൊഴുക്കെന്ന് പറഞ്ഞ് പ്രചരണം നടത്തി. നിർഭാഗ്യവശാൽ മുഖ്യധാര ദേശീയ മാധ്യമങ്ങൾ എന്ന് പറയുന്നവര് ഒരേ ഒരു പക്ഷത്തു നിന്നും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ, നരേന്ദ്രമോദി ഏത് വിദ്വേഷ പ്രസംഗം നടത്തിയാലും അതിനെക്കുറിച്ച് പോലും ചർച്ച ചെയ്യാതെ ദേശീയ തലത്തിൽ ഇതുപോലെ പോളറൈസ് ചെയ്ത ഒരു ELECTION ഉണ്ടായിട്ടില്ല BJP. അതിനെക്കുറിച്ച് പോലും ചർച്ചയോ ഡിബേറ്റോ നടത്താതെ ഏകപക്ഷീയമായി ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളെ ഉറപ്പിച്ചു പറയുന്നു അത് കോർപ്പറേറ്റ് സ്പോൺസേഡാണ്. ഞങ്ങൾക്ക് പണമില്ലായിരുന്നു, മാധ്യമങ്ങളില്ലായിരുന്നു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI, അതുപോലെയുള്ള ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുകളില്ലായിരുന്നു, CRPFും പോലീസും സന്നാഹവുമില്ലായിരുന്നു, ELECTION കമ്മീഷൻ പോലും എന്തിനേറെ പറയുന്നു. ഇത്രയേറെ വിദ്വേഷം പ്രസംഗിച്ചിട്ടും പ്രധാനമന്ത്രിക്കെതിരെ ഒരു നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറാവാത്ത ELECTION കമ്മീഷൻ. ഇത് ഇന്ന് തുടങ്ങിയതല്ല. ELECTION തുടങ്ങിയത് ഞങ്ങളുടെ നേതാവിനെ ഡിസ്ക്വാളിഫൈ ചെയ്തു. 58 മണിക്കൂർ EDയെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിച്ചു, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്യിപ്പിച്ചു, ഇന്ത്യയിലെ മറ്റു പ്രതിപക്ഷ നേതാക്കന്മാരെ എല്ലാവരെയും ചോദ്യം ചെയ്യിപ്പിച്ചു. ഞാൻ കളിയാക്കി, പപ്പുവാണ്, മോശമാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്. ഈ എല്ലാവിധമായിട്ടുള്ള ഹീനമായ പരാമർശങ്ങൾ ഏറ്റുവാങ്ങിയ ആ മനുഷ്യൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടന്നു. അപ്പോഴും പറഞ്ഞു, ഇത് കേരളത്തിൽ മാത്രം ജയിക്കും, ഉത്തരേന്ത്യയെ പോലെ ആരും കാണില്ല. അത് ഐതിഹാസികമായ സംഭവമായി മാറി. ഇന്ത്യയിലെ കോൺഗ്രസ് ഉണർന്നു നൽകിയ ആവേശമായി. പിന്നീട് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രണ്ടാമത് ഭാരത് ജോഡോ ന്യായയാത്ര നടത്തി. എല്ലാ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ കഴിയാവുന്ന സോഴ്സ് റിസോഴ്സുകൾ വെച്ച് പോരാടി. എന്തായാലും ഇന്നലെ പോലും സംഭവിച്ചത്, അമേഠിയിലെ ഞങ്ങളുടെ കൗണ്ടിംഗ് ഏജന്റുമാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. അമേഠിയിലെ കൗണ്ടിംഗ് ഏജന്റുമാരെ പോലീസ് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം റായ്ബറേലിയിൽ കനൗജ് പോലെയുള്ള ഞങ്ങളുടെ ദേശീയ നേതാക്കന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പോലീസ് പോയി പോളിംഗ് സ്റ്റേഷനിൽ എത്തുന്ന ഏജന്റുമാരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു ഇന്നലെ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ, കന്യാകുമാരിയിലെ ധ്യാനം, ഇതിനെല്ലാം ദേശീയ മാധ്യമങ്ങൾ കൊടുത്ത വലിയ ഒരു ഹൈപ്പ്. ഞാൻ പറഞ്ഞു വന്നത് ഇതിനൊക്കെ അതിജീവിച്ചിട്ടാണ് ഞങ്ങൾ പോരാടിയത്. എല്ലാവരും പറഞ്ഞു പറയുന്നത് 2024 എഴുതിത്തള്ളാവുന്നതല്ല. കോൺഗ്രസും ഇന്ത്യ സഖ്യവും അതിന്റെ ചരിത്രത്തിലെ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടം നടത്തി. ഇന്ത്യയിലെ കോൺഗ്രസുകാരോട് അതിനുള്ള നന്ദി വളരെ വലുതാണ്. രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും നയിച്ച കോൺഗ്രസിന്റെ പോരാട്ടം ഔജ്വലമായ പോരാട്ടമാണ് ഞങ്ങളുടെ സംസ്ഥാനം നടന്നത്.
കേരളത്തിൽ
അവകാശവാദം ഉന്നയിക്കുമോ കോൺഗ്രസ്? കോൺഗ്രസാണ് ഈ പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത്.
ഞങ്ങൾ തിടുക്കത്തിൽ ഒരു തീരുമാനം എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. റിസൾട്ടിന് അന്തിമമായ റിസൾട്ട് വരട്ടെ. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മളെല്ലാം ഭയപ്പെടുന്ന പോലെ ഇന്ത്യയിൽ ഭരണഘടന മാറ്റാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ ജനങ്ങൾ ഇതുപോലെ ഇഡിയെയും CBIയും വെച്ച് പീഡിപ്പിക്കാൻ ആർക്കും കഴിയില്ല.